Mahalakshmi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മിയും കണ്ണനും വിഷം ചേർന്ന പായസം കുടിച്ചു എന്നുള്ള സന്തോഷത്തിലാണ് ശത്രുക്കളെല്ലാവരും. അതോടൊപ്പം തന്നെ മഹാലക്ഷ്മി ഛർദ്ദിക്കുകയോ മഹാലക്ഷ്മിക്ക് വയറിന് അസ്വസ്ഥതയൊക്കെയാണ് ഉള്ള വിവരം ദുർഗയും ഉണ്ണിയും കർണേനെയും കർണയുടെ അച്ഛനെയൊക്കെ വിളിച്ച് പറഞ്ഞതനുസരിച്ച് അവർ ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സമയത്ത് നമ്മളുടെ മോഹിനി അമ്പലത്തിൽ നിന്ന് വരുമ്പം മോഹിനിയോട് ചോദിക്കുന്നുണ്ട്, അവൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, അറിയില്ല മോളെ, വയറിനൊക്കെ ഒരു അസ്വസ്ഥതയാണെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ഇന്നലെ ഒരുപാട് പായസവും കേക്കൊക്കെ കഴിച്ചില്ലേ അതിന്റെ ആയിരിക്കുമെന്ന്. കരുണയുടെയും മുത്തശ്ശിയുടെയും പ്രതാപിന്റെയൊക്കെ മനസ്സിൽ ഭയങ്കര സന്തോഷമാണെങ്കിലും അവരത് പുറമേ കാണിക്കാണ്ടാണ് പറയണത്. അന്നേരം കരുണ പറയുന്നുണ്ട്, അതിന് ഞാനും കഴിച്ചു, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ അവൾക്ക് മാത്രം എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. ആ സമയം മുത്തശ്ശിയാണെങ്കിൽ കളിയാക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അവൾക്ക് വല്ല വിശേഷമാണോ മോഹിനി എന്ന് ചോദിച്ചു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, എന്റെ മോൾ അത്രക്കാരിയൊന്നുമല്ല, കണ്ണനെ ജീവന് തുല്യം സ്നേഹിച്ച് കഴിയുന്നവളാണ് എന്റെ മോള്, അതുകൊണ്ട് എന്റെ മോളെ കുറിച്ച് അങ്ങനെയൊന്നും ആരും പറയരുതെന്ന്. പിന്നീട് കരുണയും എല്ലാവരും പരിഹസിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ കരുണയ്ക്കൊരു വയറിൽ അസ്വസ്ഥതയും വേദനയും തോന്നണത്. ആ സമയത്ത് വയറ് പൊത്തിപ്പിടിച്ചിട്ട് മുത്തശ്ശി എനിക്ക് വയറുവേദന എടുക്കുമെന്ന് പറയുമ്പം എന്ത് പറ്റി മോളേന്ന് ചോദിച്ച് പ്രതാപനും പ്രതാപന്റെ അമ്മയും കരുണയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് മോഹിനിയും ചെല്ലുന്നുണ്ട് മോളേന്നും പറഞ്ഞു. ആ സമയം പ്രതാപന്റെ അമ്മയാണെങ്കിൽ ഭയങ്കര ധാർഷ്ട്യത്തോടു കൂടി തന്നെ മോഹിനിയോട് നീ അങ്ങോട്ട് മാറി നിൽക്കടിയെന്നും പറഞ്ഞ് കരുണയും വിളിച്ചുകൊണ്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ദുർഗയാണെങ്കിൽ ഈ മഹാലക്ഷ്മി ഛർദ്ദിക്കണതും മഹാലക്ഷ്മിയുടെ അസ്വസ്ഥതകളെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കണത്. ഉണ്ണി ഭയങ്കര സന്തോഷത്തിൽ തന്നെ മേഘനാഥനെ വിളിച്ച് ഈ വിവരങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, എന്തായാലും മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ തീരുമാനമായി, കരുണ ചില്ലറക്കാരിയൊന്നുമല്ല, കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കൂടിയാണ് അവൾക്കുള്ള പണി കൊടുത്തേക്കണേ. എന്തായാലും ഇനി കണ്ണന്റെ കാര്യത്തിൽ നമുക്ക് പേടിക്കാനില്ല, അവൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കണ്ണൻ നമ്മളുടെ കസ്റ്റഡിയിൽ തന്നെ ആവുന്നു. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, എന്നാലും വേറൊരു പ്രശ്നമുണ്ടല്ലോടെ മേഘ, കണ്ണന്റെ സ്വത്തുക്കൾ നിനക്ക് കിട്ടണമെങ്കിൽ മഞ്ജു നിന്റെ ഭാര്യയായിട്ടിരിക്കണ്ടായിരുന്നോ, ഇതിപ്പം മഞ്ജു സാഗറിന്റെ ഭാര്യ ആയതുകൊണ്ട് നിനക്ക് ആ സ്വത്തുക്കൾ കിട്ടുമെന്ന് തോന്നണില്ല എന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛൻ എന്തേ സാഗറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, അതെങ്ങനെയാടാന്ന് ചോദിക്കുമ്പം അതൊക്കെയുണ്ട്, അതിന്റെ പിന്നിൽ ഞാൻ തന്നെയാണ്, എന്തായാലും ഇനി സാഗറിന് ജാമ്യം കിട്ടൂല, അവൻ ജയിലിലേക്കായിരിക്കും പോണേ, കണ്ണനും മഹാലക്ഷ്മിയും ഈ ലോകത്തുനിന്ന് പോവുകയും ചെയ്യും, പിന്നെ അപ്പച്ചിയും ഉണ്ണിയാണെങ്കിൽ മഞ്ജുവിനെ ഒട്ട് സ്വീകരിക്കുമല്ല, പിന്നെ അവൾക്ക് ആശ്രയിക്കാൻ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് എന്തായാലും അവൾ എന്റെ അടുത്തേക്ക് വരും. പിന്നെ മഹാലക്ഷ്മി മരിച്ചു കഴിഞ്ഞാൽ കണ്ണന് പിന്നെ അധികം ആയുസൊന്നും ഉണ്ടാവില്ല, അവനെ നമ്മൾ അവളുടെ പുറകെ തന്നെ പറഞ്ഞു വിടും, അതുകൊണ്ട് കണ്ണന്റെ സ്വത്തുക്കൾ എനിക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല, അച്ഛനിങ്ങനെ തറുതല പറയാണ്ടിരുന്നാൽ മതി. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, എന്നാലും കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ നടന്നില്ലെങ്കിലോടാ മേഘ, ഇതിനു മുമ്പ് പല പ്രാവശ്യം മഹാലക്ഷ്മി മരിച്ചു എന്നും പറഞ്ഞ് നമ്മൾ ആഘോഷിച്ചതാ, അന്നൊക്കെ അവൾ തിരിച്ചു വന്നു, മാത്രമല്ല അവളെ ഉപദ്രവിക്കാൻ നോക്കിയവർക്ക് തിരിച്ചടി കിട്ടുകയും ചെയ്തു. ഇപ്പം തന്നെ നീ കണ്ടില്ലേ എന്റെ അവസ്ഥ, ഞാനിപ്പോൾ വീൽ ചെയറിലായില്ലേന്ന്. പിന്നീട് കാണിക്കുന്നത് പ്രതാപനും പ്രതാപന്റെ അമ്മയും കൂടെ കൂടി താങ്ങി പിടിച്ച് കരുണയെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
റൂമിൽ ചെന്നതും കരുണ പറയുന്നുണ്ട്, മുത്തശ്ശി എനിക്ക് ഛർദ്ദിക്കാൻ വരുവാന്ന്. അങ്ങനെ കരുണയെ വാഷ് ബേസിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കരുണ നല്ലോണം തന്നെ ഛർദ്ദിക്കുന്നുണ്ട്. കരുണയുടെ ആ ഛർദ്ദിയും പരാക്രമവും ഒക്കെ കാണുമ്പോൾ പ്രതാപനും പ്രതാപൻ്റെ അമ്മയ്ക്കും നല്ല പേടിയാവുന്നുണ്ട്. ഉണ്ട് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, എന്നാലും ഈ കുഞ്ഞിന് എന്ത് പറ്റിയായിരിക്കുമോ? അത് പറയണ സമയം കൊണ്ട് തന്നെ നമ്മളുടെ കരുണയാണെങ്കിൽ ആകെ തളർന്ന് കുഴഞ്ഞു പോകുന്നുണ്ട്. ഈ സമയം നമ്മളുടെ മോഹിനി അങ്ങോട്ട് ചെന്നിട്ട്, എന്താ അമ്മയെ പറ്റിയ, കരുണയ്ക്ക് എന്താ പറ്റിയ, മോളെ മോൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിയാണെങ്കിൽ നീ പോടി, നീ നിൻ്റെ കാര്യം നോക്ക്, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, എന്തെങ്കിലും അസുഖം വന്നാലും നിങ്ങൾക്ക് എന്നോടുള്ള ആ ഒരു സ്വഭാവത്തിന് മാറ്റമൊന്നും വരുത്തണ്ട അമ്മേ, എൻ്റെ മോളുടെ കാര്യം എനിക്കും അറിയണ്ടേ, മോൾക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നീ ഒന്ന് പ്രശ്നം ഉണ്ടാക്കാണ്ട് പോകുന്നുണ്ടോ മോഹിനി എന്ന് ചോദിച്ചു. പ്രതാപനും മോഹിനിയെ വഴക്ക് പറഞ്ഞത് മോഹിനി പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് ഭഗവാനെ എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് പ്രതാപനോട് കരുണ പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് തീരെ വയ്യ അച്ഛാ, ഞാൻ ആകെ കുഴഞ്ഞു പോവാന്ന് പറയുമ്പോൾ വേഗം തന്നെ കരുണയെ കട്ടിലിൽ കിടത്തിയിട്ട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണയുടെ കാലും കൈയും എല്ലാം തടവി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കരുണയുടെ പാദമൊക്കെ ഇങ്ങനെ തണുത്ത് മരവിച്ച് വരുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, പ്രതാപ വേഗം മോളുടെ കാലൊക്കെ ഒന്ന് തിരുമ്മി ചൂടാക്ക്, എന്താണെന്നറിയില്ല മോളുടെ ദേഹമൊക്കെ തണുത്ത് വരുന്നുണ്ടല്ലോ, ഇതെന്ത് പറ്റിയതായിരിക്കുമോ ഈശ്വരാന്നൊക്കെ പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും വേഗം തന്നെ നമുക്ക് മോളെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകാം, ആദ്യം തന്നെ ഉണ്ണീനെ വിളിച്ച് വിവരം പറയാമെന്ന്. അങ്ങനെ നമ്മളുടെ പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ കരുണയുടെ ഫോൺ എടുത്തിട്ട് ഉണ്ണിക്ക് വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ഉണ്ണിയും ദുർഗയും മഹാലക്ഷ്മി ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി നാളെയോ മറ്റന്നാളോ മരിക്കുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും നമ്മളുടെ നല്ല സമയം തെളിഞ്ഞു അമ്മ, ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിൽ കൂടുതൽ അവരെയും അയാളെയും നമ്മൾക്ക് സഹിക്കേണ്ടി വരില്ല. അതിന് അവൻ കുറച്ച് പായസം അല്ലേടാ കുടിച്ചോളൂ എന്ന് ചോദിക്കുമ്പോൾ അയാൾ കുറച്ച് പായസം കുടിച്ചാൽ മതി, അവർ പോയി കഴിഞ്ഞാൽ പിന്നെ അയാൾ തല പൊക്കൂലാമേ, അയാൾ അതോടുകൂടി തകർന്നു പോകും, അതുകൊണ്ട് ഇനി നമ്മൾക്ക് പേടിക്കാനൊന്നുമില്ല. എന്തായാലും ഈ കാര്യത്തിൽ കരുണേനെയും കരുണയുടെ മുത്തശ്ശീനെയും നമ്മൾ സമ്മതിച്ചേ പറ്റൂന്ന്. അങ്ങനെ ഇവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് വേഗം തന്നെ ഉണ്ണിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ എടുത്തതും കരുണയാണല്ലോ വിളിക്കണേ, എന്താ ഈ വിവരങ്ങളെന്ന് അറിയാൻ വേണ്ടി വിളിക്കണേ ആയിരിക്കും എന്നും പറഞ്ഞ് സന്തോഷത്തോടു കൂടി ഫോൺ എടുത്തിട്ട് കരുണയോ എന്ന് വിചാരിച്ചിട്ട് പറയുന്നുണ്ട്, എല്ലാം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ നടക്കുന്നുണ്ട് കരുണയെന്ന് പറയുമ്പം അപ്പുറവശത്ത് മുത്തശ്ശിയാണ്, ഇത് കരുണയല്ല ഞാനാ, മോൾക്ക് പെട്ടെന്ന് തന്നെ ഒരു വയ്യായിക, ഞങ്ങൾ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോവുക, നീ എത്രയും പെട്ടെന്ന് ആസ്പത്രിയിലേക്ക് എത്തുമെന്ന് പറയണു. അത് കേട്ടതും ഉണ്ണി ചോദിക്കുന്നുണ്ട്, കരുണയ്ക്ക് എന്താ പറ്റിയത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല മോനെ, ഇവിടെ ഞങ്ങളെല്ലാവരും സംസാരിച്ച് നിൽക്കുമായിരുന്നു, പെട്ടെന്ന് തന്നെ മോൾക്ക് വയറിലൊരു അസ്വസ്ഥതയും വേദനയും തുടങ്ങി, അതിനോടൊപ്പം മോൾ ഒരുപാട് ഛർദ്ദിക്കുകയും ചെയ്തു. ഛർദ്ദിച്ചു കഴിഞ്ഞത് മോളുടെ ശരീരം ആകെയും കുഴഞ്ഞു പോയി, അത് മാത്രമല്ല കാലും കൈയൊക്കെ തണുത്തിരിക്കുക, എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോവുക, മോൻ എത്രയും പെട്ടെന്ന് അമ്മേനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറയണു. അത് കേട്ടതും ഉണ്ണി ആകെ പേടിച്ച് ഇപ്പം തന്നെ ഞാൻ പുറപ്പെടാമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ചതും ദുർഗ ചോദിക്കുന്നുണ്ട്, എന്താടാ ഉണ്ണി, എന്താ പറ്റിയ, കരുണയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പം അറിയില്ല അമ്മേ, കരുണ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു പോയി, അതുപോലെ ഛർദ്ദിച്ച് കുഴഞ്ഞു വീണു എന്നൊക്കെയാണ് മുത്തശ്ശി പറഞ്ഞത്. എന്തായാലും കരുണേനെയും കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോവുക, നമ്മളോടും അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ വേഗം റെഡിയായി വാന്ന് പറയണു. അങ്ങനെ ദുർഗയും ഉണ്ണിയും റെഡിയായിട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മി അങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയം മഹാലക്ഷ്മി ദുർഗ റെഡിയായി പോണ കണ്ടിട്ട് അമ്മ ഇതെവിടെ പോവാന്ന് ചോദിക്കുമ്പം അതൊക്കെ എന്തിനാ ഇപ്പം നീ അറിയണ, നിന്നെ അറിയേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് പോകുമെന്ന് പറഞ്ഞു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ റെഡിയായി വരണ കണ്ടതുകൊണ്ട് ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ, എനിക്കിപ്പോൾ അറിയണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്ന്. അങ്ങനെ മഹാലക്ഷ്മി അങ്ങോട്ട് പോയതും ദുർഗ ഉണ്ണിയോട് ചോദിക്കുന്നുണ്ട്, എടാ ഉണ്ണി, ഇനി ഇവൾക്ക് കൊടുത്ത വിഷം എങ്ങാനും കരുണമോളും കുടിച്ചോ, അറിയാതെ കുടിച്ചിട്ടുണ്ടാവുമെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ലമ്മേ, അവൾക്ക് കുടിക്കാനുള്ള പായസം അവൾ ആദ്യം തന്നെ ഫ്രിഡ്ജിലെടുത്ത് വച്ചായിരുന്നു, അതിനുശേഷം ബാക്കിയുള്ള പായസത്തിൽ അവൾ വിഷം കലർത്തി ഇവർക്ക് കൊടുത്തത്, അതുകൊണ്ട് ആ പായസമൊന്നും കരുണ കുടിച്ചിട്ടില്ല, ഇത് വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും, എന്തായാലും നമുക്ക് ആസ്പത്രിയിലേക്ക് പോകാമെന്നും പറഞ്ഞ് അവർ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കരുണേനെയും കൊണ്ട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും വണ്ടിയിലോട്ട് കയറുന്ന സമയത്ത് മോഹിനി പറയുന്നുണ്ട്, ഞാനും കൂടിയും വരാമെന്ന് പറയുമ്പോൾ നീ എന്തിനാ പറഞ്ഞത്, നീ വരുമൊന്നും വേണ്ട, നീ നിൻ്റെ മൂത്ത മോക്കടെ ക്ഷേമം അന്വേഷിച്ച് ഇവിടെ ഇരുന്നാൽ മതി, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ കുഞ്ഞിനെ ആസ്പത്രി കൊണ്ടുപോകാനെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണേനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് മോഹിനിക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ടെങ്കിലും മോഹിനി നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാനെ എൻ്റെ കരുണമോൾക്കും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും ഒന്നും വരുത്തല്ലേന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കൂടെ കൂടി കരുണേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നിറങ്ങുന്ന സമയത്ത് അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരനോട് പ്രതാപൻ പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ഒരു വീൽ ചെയറോ സ്ട്രക്ചറോ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ആ സെക്യൂരിറ്റിക്കാരൻ ഓടിപ്പോയി ഒരു സ്ട്രക്ചർ കൊണ്ടുവരുന്നുണ്ട്. അതിലേക്ക് കരുണേനെ വേഗം തന്നെ എല്ലാവരും കൂടെ കൂടി കയറ്റി കിടത്തുന്നുണ്ട്. ഈ സമയത്താണ് ഈ കരുണയുടെ അവസ്ഥ വളരെ മോശമാണ്. കരുണയ്ക്ക് ബോധമൊന്നുമില്ല, ബോധം കെട്ട അവസ്ഥയിൽ തന്നെയാണ് കരുണ. അന്നേരം പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണയെ ഒരുപാട് കുലുക്കി വിളിക്കുന്നുണ്ട്, മോളെ മോളെ എന്നും പറഞ്ഞ് വിളിക്കുമ്പോഴൊന്നും കരുണ കണ്ണ് തുറക്കുകയോ ഒന്നും ചെയ്യണില്ല. അത് കണ്ടതും പ്രതാപനക്കൊക്കെ നല്ല പേടിയാവുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ഉണ്ണിയും ദുർഗയും കൂടി ആസ്പത്രിയിലേക്ക് വരുന്നുണ്ട്. ഉണ്ണി വന്നിട്ട് കരുണയെ കരുണയെന്നും പറഞ്ഞ് കരുണയെ ഒരുപാട് കുലുക്കി വിളിക്കുന്നുണ്ടെങ്കിലും കരുണയ്ക്ക് യാതൊരു അനക്കവുമില്ല. അത് കഴിഞ്ഞതും പെട്ടെന്ന് തന്നെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഡോക്ടർ കണ്ടതും വേഗം തന്നെ കരുണയെ ICUയിലേക്ക് മാറ്റാൻ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടതും ഉണ്ണിയും പ്രതാപനും എല്ലാവരും ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ എന്താ പറ്റിയ എൻ്റെ മോൾക്ക്, ഇത്രയും നേരം ഒരു കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ ആ ഛർദ്ദിക്കുകയും കുഴഞ്ഞു വീഴുകയും ചെയ്തേന്ന്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളൊന്ന് പരിശോധിച്ച് നോക്കട്ടെ, ഒറ്റ നോട്ടത്തിൽ ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല, എന്തായാലും പേഷ്യൻറ്റിനെ ICUയിലേക്ക് മാറ്റാൻ പറഞ്ഞ് അങ്ങനെ കരുണേനെ ICUയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഉണ്ണിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ആകെ തകർന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പ്രതാപനോട് ഉണ്ണി ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാൻ എന്താ കാരണം അച്ഛാന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു കാരണമില്ല മോനെ, എന്ത് പറ്റിയെന്നൊന്നും അറിയില്ല, പെട്ടെന്ന് തന്നെ മോള് വയറുവേദനയാണെന്നും പറഞ്ഞ് ഒരുപാട് ഛർദ്ദിച്ചു, അതിനോടുകൂടി മോള് കുഴഞ്ഞു പോയി, ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ ആസ്പത്രിയിലേക്ക് കൊണ്ടുവരുമായിരുന്നു. ഈ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവളെങ്ങാനും പായസം മാറി കുടിച്ച് കാണുമോ പ്രതാപാന്ന് ചോദിക്കുമ്പോൾ, ഏ ഇല്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. മോൾ ആദ്യം തന്നെ മോൾക്കുള്ള പായസം എടുത്ത് ഫ്രിഡ്ജിൽ വച്ചായിരുന്നു. ബാക്കി പായസത്തിലാണ് മരുന്ന് ചേർത്തത്. അത് മോള് കുടിച്ചിട്ടൊന്നുമില്ല, അത് കുടിച്ചത് മൊത്തം മഹാലക്ഷ്മിയും കണ്ണനുമാണ്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്തായാലും മഹാലക്ഷ്മി ആകെ അവിടെ വയറിന് അസ്വസ്ഥതയാണെന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. രാവിലെ മുതൽ അവൾക്ക് ഓക്കാനോ ഛർദിയൊക്കെ ആയിരുന്നു. ഇപ്പം ഞാൻ പോരാ നേരത്ത് ചോദിച്ചപ്പോഴും അവൾക്ക് അസ്വസ്ഥതകളൊന്നും മാറിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ കരുണമോളുടെ അത്രയും പ്രശ്നങ്ങളൊന്നുമില്ല അവൾക്കെന്ന് പറയുമ്പം ഇനിയിപ്പോൾ എന്ത് പറ്റിയതാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഡോക്ടർ പരിശോധിക്കുന്നുണ്ടല്ലോ, അതിനുശേഷം നമുക്ക് വിവരങ്ങൾ അറിയാൻ പറ്റുമെന്ന്. പിന്നീട് കാണിക്കുന്നത് കണ്ണനെ മഹാലക്ഷ്മീനെയാണ്. കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ തനിക്ക് എങ്ങനെയുണ്ട്, ആശ്വാസം ഉണ്ടോ എന്ന് ചോദിക്കുമ്പം വലിയ കുറവൊന്നുമില്ല കണ്ണേട്ടാ, വയറാകെ സ്തംഭിച്ച് നിൽക്കണ പോലെ, എനിക്കൊന്നും കഴിക്കാനും തോന്നണില്ല, വെള്ളം പോലും കുടിക്കാൻ തോന്നണില്ല, അതെന്ത് പറ്റിയതായിരിക്കും, ഇനി പായസത്തിൻ്റെ ആയിരിക്കുമെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ലല്ലോ കണ്ണേട്ടാ, എന്തായാലും ഞാനൊരു കട്ടൻ ചായയിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് കുടിച്ച് നോക്കിയിട്ടുണ്ട്, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മാറുമായിരിക്കും എന്ന് പറയുന്നു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, മാറിയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഇയാൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണണം കേട്ടോ. ഈ സമയത്ത് മഹാലക്ഷ്മിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ ബെല്ലടിച്ചതും മഹാലക്ഷ്മി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് അമ്മയെ വിളിക്കണേന്ന് പറയുന്നു. അങ്ങനെ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് എന്താ അമ്മേ, അമ്മ എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ മോൾക്കിപ്പോൾ എങ്ങനെയുണ്ട് മോളേന്ന് ചോദിക്കുമ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ, എന്നാലും വയറിന് വല്ലാത്തൊരു അസ്വസ്ഥതയാന്ന് പറഞ്ഞു. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട്, മോളെ എന്താണെന്നറിയില്ല, കരുണയ്ക്കും വയറിന് അസ്വസ്ഥതയായിട്ട് കരുണ ഒരുപാട് ഛർദ്ദിച്ചു, പെട്ടെന്ന് തന്നെ കരുണ കുഴഞ്ഞു വീണു, കരുണേനെ കൊണ്ട് കരുണയുടെ അച്ഛനും മുത്തശ്ശിയും ആസ്പത്രിയിലേക്ക് പോയേക്കാം. എന്നിട്ട് എന്താ അമ്മേ അമ്മ പോവാത്തേന്ന് ചോദിക്കുമ്പോൾ എന്നെ കൊണ്ടുപോയില്ല മോളെ, ഞാൻ വരാമെന്ന് പറഞ്ഞതാ, അവർ രണ്ടുപേരും അതിന് സമ്മതിച്ചില്ല, എന്തായാലും കരുണമോൾക്ക് കുഴപ്പമൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു എന്ന് പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ സമാധാനമായിട്ടിരിക്കുക, കരുണയ്ക്കും കുഞ്ഞിനും ഒരു കുഴപ്പം ഉണ്ടാവൂല എന്ന്. അത് കഴിഞ്ഞ് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇവിടെ അമ്മയും ഉണ്ണിയൊന്നും വിവരം അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ, അവരെ വിളിച്ച് പറഞ്ഞായിരുന്നു എന്ന്. ആ അതുകൊണ്ടായിരിക്കും അവർ രണ്ടുപേരും റെഡിയായി പോണ കണ്ടു, ഞാൻ ചോദിച്ചപ്പോൾ അവരെന്നോടൊന്നും പറഞ്ഞില്ല, എന്തായാലും കരുണയ്ക്കും കുഞ്ഞിനും കുഴപ്പമൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് മഹാലക്ഷ്മി ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ പ്രതാപനും ഉണ്ണിയാണെങ്കിൽ ICUവിൻ്റെ പുറത്ത് ഇങ്ങനെ കരുണയെ കാണാൻ വേണ്ടിയിട്ട് പരാക്രമം എടുത്ത് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപനാണെങ്കിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ മോൾക്കും മോളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും ഒരാപത്തും വരല്ലേന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വേഗം തന്നെ ICUവിൻ്റെ ഡോറ് തുറന്നിട്ട് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടറെ കണ്ടതും പ്രതാപനും ഉണ്ണിയും ഓടിച്ചെന്നിട്ട് കരുണയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, വിഷമിക്കാനൊന്നുമില്ല, കരുണയ്ക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ വേറൊരു പ്രശ്നമുണ്ട്. വേറെ എന്താ സാറേ പ്രശ്നം എന്ന് ചോദിക്കുമ്പം വേറൊന്നുമല്ല, കരുണയുടെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞ് നഷ്ടപ്പെട്ടു, അതുമാത്രമല്ല ഇനി കരുണയ്ക്ക് ജീവിതത്തിൽ ഒരിക്കലും പ്രസവിക്കാനും പറ്റില്ല എന്ന്. അത് കേട്ടതും പ്രതാപനും ഉണ്ണിയുമാണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുകയാണ്. അന്നേരം പ്രതാപൻ ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ ഡോക്ടർ എന്തൊക്കെയാണ് പറയണേന്ന് ചോദിക്കുമ്പം ഞാൻ പറഞ്ഞത് സത്യ, ഇനി കരുണയ്ക്ക് ഒരിക്കലും ഒരു അമ്മയാവാൻ കഴിയില്ല എന്ന്. അത് കേട്ടത് ഉണ്ണിയും പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ദുർഗയൊക്കെ ആകെ ഷോക്കായ പോലെ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.